നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ, കൊറോണ ലോക്ക്ഡൗൺ സമയത്ത് വീട്ടിൽ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ലാത്തത് കൊണ്ട് തന്നെ കണ്ടത്തിൽ പോയിട്ട് ക്രിക്കറ്റ് കളിച്ചത്? നിങ്ങൾക്ക് അതൊക്കെ ഒന്നുകൂടെ ഓർത്തെടുക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ ഷമീം മൊയ്തീന്റെ പുതിയ മലയാള ചിത്രം കമ്മ്യൂണിസ്റ്റ് പച്ച അഥവാ അപ്പ കണ്ടാൽ മതി. സുഡാനി ഫ്രം നൈജീരിയ എന്ന സൂപ്പർ ഹിറ്റ് മലയാള ചിത്രം സംവിധാനം ചെയ്തിട്ടുള്ള സക്കറിയ ഇടയൂരാണ് ഇതിലെ പ്രധാന കഥാപാത്രമായിട്ട് അഭിനയിച്ചിട്ടുള്ളത്. പ്രധാന കഥാപാത്രം ചെയ്ത സക്കറിയയോടൊപ്പം അദ്ദേഹത്തിന്റെ ഭാര്യയായി അഭിനയിച്ച നസ്ലിൻ ജമീല മികച്ചതായി നിന്നിട്ടുണ്ട്. അതുപോലെ അൽത്താഫ് സലീം, സജിൻ ചെറുകയിൽ, രഞ്ജി കൊങ്കോൽ, വിജിലേഷ് കാര്യാട്ട്, ബാലൻ പറക്കൽ, സരസ ബാലുശ്ശേരി, ഷംസുദ്ദീൻ മങ്കാരത്തൊടി, കുരിശനാട് കനകം, ഹിജാസ് ഇക്ബാൽ, അശ്വിൻ, അങ്ങനെ വലിയ താരനിര തന്നെയുണ്ട്. അവരൊക്കെ അവരുടെ കഥാപാത്രങ്ങൾ നല്ലപോലെ ചെയ്തിട്ടുണ്ട്. സിനിമയുടെ തുടക്കം മുതൽ അവസാനം വരെ ക്രിക്കറ്റ് കളിയാണെങ്കിലും കളിയിലൂടെ കാര്യം പറയാ എന്നൊരു പരിപാടിയില്ലേ, അതാണ് ഈ കമ്മ്യൂണിസ്റ്റ് പച്ച. ക്രിക്കറ്റ് കളിക്കുന്നതിനിടയിൽ ആളുകളുടെ ഉള്ളിലുള്ള മതപരമായ അഭിപ്രായ വ്യത്യാസങ്ങളും രാഷ്ട്രീയവും ഒക്കെ ഇൻഡയറക്റ്റായ രീതിയിൽ പുറത്തു കൊണ്ടുവരാൻ ഡയറക്ടർ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്. മ്യൂസിക് ചെയ്തിരിക്കുന്നത് ശ്രീഹരി നായരാണ്. കെ.എസ്. ചിത്ര പാടിയിട്ടുള്ള മനോഹരമായ ഒരു മെലഡി ഗാനവും ചിത്രത്തിലുണ്ട്. ഈ കണ്ടത്തിൽ പോയിട്ട് ക്രിക്കറ്റ് കളിച്ചിട്ടുള്ള ആളുകൾക്കൊക്കെ ആസ്വദിക്കാൻ പറ്റിയ, അവർക്കൊരു നൊസ്റ്റാൾജിയ തരുന്ന മൂവി തന്നെയാണ് കമ്മ്യൂണിസ്റ്റ് പച്ച എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ അതുപോലെ തന്നെ ഈ കണ്ടത്തിലെ റൂൾസും അവിടെ ഉണ്ടാവുന്ന കുഞ്ഞു കുഞ്ഞു വഴക്കുകളൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് കാണാൻ പറ്റിയ ഒരു പടമാണ് കമ്മ്യൂണിസ്റ്റ് പച്ച അഥവാ അപ്പ.